അതാണ് സഖാവ് പിണറായി എന്ന് നിയമസഭയിൽ പറഞ്ഞത്. ആ കൂട്ടായി പ്രവർത്തിച്ചവന്റെ തല കരുണാകരനാണ്.
അതെനിക്കിഷ്ടമില്ല.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ലല്ല, ഞാൻ ഇതുകൊണ്ട് പിടിക്കപ്പാ.
ഞങ്ങളുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആ ചോദിക്കേ.
സോളാർ കേസ്
ED കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാ?
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാണ്? ഏത് കേസാ? കേട്ടില്ല.
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാന്ന് ഞാൻ കേട്ടില്ല. ഏത് കേസാണ് ഞാൻ കേൾക്കുന്നില്ല, കേൾക്കാൻ വയ്യ.
നല്ലൊരു ചടങ്ങിൽ ഇങ്ങനെ തെറി വിളിക്കരുത്.
ravadachandrasekhar എ നേരത്തെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതില്ലേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല, അദ്ദേഹം ചെറിയ ഉദ്യോഗസ്ഥനായിരുന്നു, പ്രായക്കുറവും അനുഭവ പരിചയവും ഇല്ലായിരുന്നു എന്നൊക്കെയാണെങ്കിൽ ഈ 2012 വരെ റവാഡ ചന്ദ്രശേഖരനെതിരെ കേസ് നടത്തിയത് എന്തിനാണ്?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ
അതിനു മുമ്പ് ഈ RSSന്റെയും അമിത്ഷയുടെയും ഔദാര്യത്തിൽ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടേണ്ട യാതൊരു ഗതികേടും കേരളത്തിലെ CPMന്റെ ഒരു നേതാവിനും ഇല്ല.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
പിന്നെ അമിത്ഷാ ഇങ്ങനെ CPMനെ രക്ഷപ്പെടുത്താൻ നിൽക്കുന്നത് കൊണ്ടും CPM ഇങ്ങനെ അമിത്ഷയുടെ കൂടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണല്ലോ ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക്.
SFIO governor Nirmala Sitharaman ഇഡ്ഡലി പ്രാതൽ ചർച്ച.
അത് തമാശ.
ഞാൻ പറയട്ടെ, അപ്പോൾ ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അമിത്ഷയുടെ ഒരു ഔദാര്യം വേണ്ട. ഒന്നാമത്തെ പോയിന്റ്.
ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
അമിത്ഷയുടെ ഔദാര്യത്തിൽ CBI അന്വേഷിച്ച കേസിൽ നിന്നും രക്ഷപ്പെട്ടവർ വല്ലവരും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചങ്കത്ത് കണ്ണൂർ വെച്ച് അടിച്ചു എന്ന് പറയുന്ന ഇവരുടെ നേതാവ് ഒരു കേസിൽ നിന്നും രക്ഷപ്പെട്ടതെങ്ങനെ?
ഓ, സഖാവ് ഉണർന്നല്ലോ.
അമിത്ഷയുടെ വീട്ടിൽ പോയത് കൊണ്ടല്ലേ? അമിത്ഷയുമായി ഒത്തുതീർപ്പാക്കിയത് കൊണ്ടല്ലേ? സോളാർ കേസിൽ ഒരു പരാതിക്കാരി പരാതിയുമായിട്ട് നിൽക്കുന്നു.
അസംബന്ധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അസംബന്ധം. നിഷ ഇടപെടണം, നിഷ ഇടപെടണം.
ഞാൻ പറയാം, ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് പിടിക്ക്,
അസംബന്ധം.
തെണ്ടിത്തരം പറയരുത്.
നടക്കാത്തൊരു കാര്യം അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്,
പറയിപ്പിച്ച് അടങ്ങുള്ള പിന്നെ പറയിപ്പിക്ക്.
അത് അദ്ദേഹം പറയട്ടെ, അദ്ദേഹം
ഞാൻ അങ്ങോട്ട് പറയാം.
അതും വ്യക്തിപരമാണ്.
പറയട്ടെ. ശ്രീ anilkumar, ശ്രീ anilkumar പറയൂ.
സോളാർ കേസിൽ
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ലല്ല, ഞാൻ ഇതങ്ങോട്ട് പിടിക്കപ്പാ.
ഞങ്ങളുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അല്ല
സോളാർ കേസിൽ
അല്ലല്ല, anilkumar പറഞ്ഞു പൂർത്തിയാക്കാൻ ശേഷം ഞാൻ
അമിത്ഷായെ പോയി കണ്ട് CBIയുടെ കേസ് അങ്ങ്
ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ പുസ്തകം എൻ്റെ
സമയം തരാം ശ്രീ ഷഫീർ.
ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്ന ഗുരുതര പരാമർശം.
സമയമല്ലേ.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
അങ്ങനെ എന്തെങ്കിലും പറയരുത്, എങ്കിൽ തെളിവ് വെക്കണം.
ശ്രീ anilkumar, അമിത്ഷായെ പോയി കണ്ട CBI case
എന്ന് കണ്ടു, എപ്പ കണ്ടു,
സോളാർ കേസിനകത്ത് നിങ്ങളുടെ സംഘടനാ സെക്രട്ടറി
അട്ടിമറിച്ചു എന്ന് നിങ്ങൾക്ക് തെളിവുണ്ടോ?
അത് ചോദിക്കേ.
ഇനി അത് കുത്തി കുത്തി ചോദിക്കും.
അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തി ആഭ്യന്തരമന്ത്രികാരിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പായ CBI കൈകാര്യം ചെയ്തൊരു കേസിനകത്ത് congress ഇൻ്റെ അഖിലേന്ത്യാ സംഘടനാകാര്യ സെക്രട്ടറിയെ പുഷ്പം പോലെ മോചിപ്പിച്ചോ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
മോചിപ്പിച്ചതാണോ അതിന് തെളിവില്ലാതെ വെറുതെ വിട്ടതാണോ?
നമ്മുടെ നാട്ടിലൊരു സ്ത്രീ എന്നെ ബലാത്കാരം ചെയ്തു എന്ന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി പറയാം, ഞാൻ അങ്ങോട്ട് പറയാം, പിടിക്കൂ, അങ്ങോട്ടൊന്ന് പിടിക്കൂ സാർ.
മോചിപ്പിച്ചതാണോ തെളിവില്ലെന്ന് കണ്ടിട്ട് കുറ്റപത്രം കൊടുത്ത് ഒഴിവാക്കിയതാണോ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
അസംബന്ധം പറയരുത്, അസംബന്ധം പറയരുത്.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരാളാണ് RSSന്റെ ഈ വമ്പൻ അമിത്ഷാ.
മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ മാനനഷ്ട കോടതി CJM കോടതിയിൽ മാനനഷ്ട കേസ് കിടപ്പുണ്ട്, മറന്നുപോകരുത്.
ഒരു ചർച്ചയിൽ മറുപടി പറയുമ്പോൾ ഇടപെടരുത്.
അസംബന്ധം പറയരുത്.
ഒരവതാരകം മതി ഇവിടെ, രണ്ടുപേര് വേണ്ട.
ശ്രീ anilkumar പറഞ്ഞു പൂർത്തിയാക്കും.
വ്യക്തിപരമായി ഒരാളെ ഹനിച്ചുകൊണ്ടുള്ള വർത്തമാനം പറയരുത്.
അതുകൊണ്ട് ഞാൻ പറയട്ടെ,
പിണറായി വിജയൻ സർക്കാരാണ് ഈ കേസ് CBIക്ക് കൈവിട്ടത്.
മന്ത്രി ഞങ്ങളുടെ
CBI അന്വേഷിച്ച് അവരിൽ ക്ലീൻ ചിറ്റ് നൽകി. അതിൽ എന്ത് തരം ഒത്തുതീർപ്പുണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത്? അതിന് എന്ത് തെളിവാണ് CPM-ന്റെ കയ്യിലുള്ളത്? അമിത്ഷാ കുറ്റവിമുക്തരാക്കി കൊടുത്തതാണ് congress നേതാക്കളെ എന്നുള്ളത്.
അതെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അത് തന്നെയാണ് എൻ്റെ ചോദ്യം.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
അങ്ങനെ KC Venugopal ചെന്ന് പെട്ടുപോയ കേസ് പോലെ ഒരു കേസും ഞങ്ങളുടെ പേരിൽ ഇല്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പറയുകയാണ്. കൊടകര കുഴൽപ്പണ കേസിനകത്ത് കേന്ദ്രത്തിലെ
ഒരു കേസുമില്ലേ? ഒരു കേസുമില്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ്, കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ് കേസ്, ഇതെല്ലാം നിൽക്കുകയാണ്.
ED പ്രതിയായി കേരളത്തിലെ പോലീസ് കേസെടുത്ത് നിങ്ങൾ പഠിച്ചോ?
കേന്ദ്ര ഏജൻസികൾ കേരള സർക്കാരിലെ വിവിധ ആളുകൾക്കെതിരെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ് ശ്രീ anilkumar. ആരും അതിൽ നിന്ന് മോചിതരൊന്നുമല്ല.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ച്.
നിങ്ങൾ വിഡ്ഢിത്തരം പറയരുത്. അവതാരകയായതുകൊണ്ട് വിഡ്ഢിത്തരം പറയാനുള്ള എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? ഞങ്ങളുടെ ഏത് നേതാവിൻ്റെ പേരിലാണ് ഈ കേസ് ബാക്കി കിടക്കുന്നത്?
എന്താണ് വിഡ്ഢിത്തരം?
എന്നാൽ അതുകൊണ്ട് പറഞ്ഞു തന്നേ, അതുകൊണ്ട് പറഞ്ഞതാ, അതിങ്ങോട്ട് പറഞ്ഞതാ.
SFIO case തീർന്നിട്ടുണ്ടോ? ED കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഞങ്ങളുടെ ഏത് നേതാവിൻ്റെ പേരിലാണ് കേസ് കിടക്കുന്നത്?
എടാ, അപ്പൊ ഞാൻ ഇത്രയും നേരം കുണു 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 കുണാന്ന് പറഞ്ഞ ഒന്നും നിനക്ക് മനസ്സിലായില്ലേ?
ED കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാ?
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാണ്? ഏത് കേസാ? കേട്ടില്ല.
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാന്ന് ഞാൻ കേട്ടില്ല. ഏത് കേസാണ് ഞാൻ കേൾക്കുന്നില്ല, കേൾക്കാൻ വയ്യ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാ?
ഏത് കേസ്? ഖുറാന്റെ മറവിൽ സ്വർണം കിടത്തിയ കേസോ?
ഇങ്ങനെയുള്ളതെന്ന് കേൾക്കത്തില്ല കേട്ടോ അനിഷ.
അല്ല, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. എനിക്ക് കേൾക്കുന്നില്ല.
ശ്രീ BRM Shafeer, താങ്കളൊന്ന് ചോദിച്ചു നോക്കൂ, ചിലപ്പോൾ അദ്ദേഹം കേൾക്കും.
കേൾക്കാൻ ഞാനെന്ത് മറുപടി പറയും? ഏത് കേസിന്റെ കാര്യമാണ് നിങ്ങൾ പ്രതീക്ഷയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എടാ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ശ്രീ anilkumar, ഈ കേസ് ഇതാണ് കേട്ടോളൂ. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പുന്നാര മകൾ ഒരു കരിമണൽ കമ്പനിയുടെ കയ്യിൽ നിന്നും 2,72,00,000 രൂപ മാസപ്പടി ഇനത്തിൽ കൈപ്പറ്റിയിട്ട് ഒരു സേവനം ചെയ്തു കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് SFIO മദ്രാസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത കേസ്.
എനിക്കത് ഓർമ്മയില്ല.
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ AKG സെന്ററിന്റെ അഡ്രസ്സിൽ തുടങ്ങിയ കമ്പനിയുടെ പേരിൽ നടത്തിയ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് ആരോപിക്കപ്പെടുന്ന മാസപ്പടി കേസ് എന്തായി?
യെസ്, ഉത്തരം പറയാം, ഉത്തരം പറയാം. ആ ഇപ്പൊ ഉത്തരം പറയാം, ഉത്തരം പറയാം. അതങ്ങോട്ട് പിടിച്ചോ, അതങ്ങോട്ട് പിടിച്ചോളാൻ. അതാണ് പറഞ്ഞത്, അങ്ങോട്ട് പിടിച്ചോ,
എന്തായി? നിങ്ങളെ
ഇപ്പൊ കേട്ടോ.
അതങ്ങോട്ട് പിടിച്ചോ.
നാണവില്ലടാ.
ഇപ്പൊ പൊള്ളുന്നുണ്ടല്ലേ?
ഒന്നാമത് നിങ്ങൾ രണ്ടാളോട് പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ വയ്യ എന്താ പറയണമെന്ന്. എനിക്ക് കേൾക്കാൻ വയ്യ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പറഞ്ഞു തരാം നിഷ, ഒരു മിനിറ്റ് ഒന്ന് അടങ്ങ്,
ഇനി ഞങ്ങൾ രണ്ടുപേരും
നിങ്ങൾ രണ്ടാളോട്
ഞാൻ പറഞ്ഞുതരാം.
മിണ്ടുന്നില്ല, ശ്രീ anilkumar പറയും.
പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ വയ്യ.
കഴിഞ്ഞ സാർ കേൾക്ക് സാർ.
ഒടുക്കത്താ പിന്നെ.
മുഖ്യമന്ത്രിയുടെ മകൾ നിയമപരമായൊരു ബിസിനസ് നടത്തി. ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കരിമണൽ കമ്പനിക്ക് കേരള സർക്കാർ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്തോ എന്ന് ചോദ്യം. ആ ചോദ്യം കേരളത്തിലെ രണ്ട് വിജിലൻസ് കോടതികളിൽ കുഴൽനാടന്റെ,
മണ്ണാങ്കട്ട.
ചോദ്യം വളരെ ലളിതമാണ്.
ഞാൻ പറയട്ടെ,
കേസുണ്ടോ? കേസുണ്ട്. അത് മാത്രം പറയാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഒരുപാട് തവണ ചർച്ച ചെയ്താലും നിങ്ങൾ നിൽക്കില്ല.
കേസുണ്ടോ? കേസുണ്ട്.
നിങ്ങൾ പട്ടിയുടെ വാല് കുഴലിനകത്തിട്ടാ നേരെയാവോ?
അന്വേഷണ ഏജൻസികൾ മുതിർന്ന നേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പിന്നാലെ ഉണ്ട് എന്നുള്ള വസ്തുത മാത്രമേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. മറ്റേ നമ്മുടെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടിന്റെ ചർച്ചയേ അല്ല കേട്ടോ ഇത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരാമെങ്കിൽ, റവാഡ ചന്ദ്രശേഖറെ അന്നേ കുറ്റവിമുക്തനാക്കിയതാണല്ലോ എന്നാണ് നിലപാടെങ്കിൽ എന്തിനാണ് 2012 വരെ കേസ് നടത്തിയത്?
ഓ, അപ്പോ അതിന് ഞാനൊന്ന് വെല്ലുവിളിക്കുകയാണ്, അതിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, അതിന് ഞാൻ വെല്ലുവിളിക്കട്ടെ, അതിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, അതിന് വെല്ലുവിളിക്കുകയാണ്. അതിന് വെല്ലുവിളിക്കുന്നു, ഒരു വെല്ലുവിളി നടത്തുന്നു.
ഒന്നിറങ്ങി
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കോ ഇന്ത്യ രാജ്യത്തെ മോദി സർക്കാരിന്റെയോ അമിത്ഷയുടെയോ ഒരൗദാര്യവും ആവശ്യമില്ല. എന്തുകൊണ്ട്?
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
നിയമപരമായി ഒരു കുറ്റകൃത്യവും അവർ ചെയ്തിട്ടില്ല എന്ന കോടതി വിധി ഇവിടെ കയ്യിലിരിക്കുന്നു.
അതൊക്കെ അന്വേഷണത്തിന് ശേഷം തെളിയേണ്ട കാര്യമാണ് ശ്രീ anilkumar.
പിന്നെ കേന്ദ്രത്തിലെ മോദി സർക്കാർ പണി നടത്തും.
അതൊക്കെ അന്വേഷണത്തിന് ശേഷം തെളിയേണ്ടതാണ്.
അവർ ചെയ്യാവുന്നവർ ചെയ്യട്ടെ.
കേസ് ഇപ്പോഴും അന്വേഷണ പരിധിയിൽ തന്നെ നിൽക്കുകയാണ്.
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
ഇവനെന്തൊരു തോൽവിയാടാ.
പിണറായി വിജയൻ അന്ന് ഈ കൂത്തുപറമ്പ് സംഭവം ഉണ്ടായപ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നു. ഞാൻ ആ പ്രമേയത്തിലെ അദ്ദേഹത്തിന്റെ പ്രസംഗം വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം ആരുടെ പേരാ പറഞ്ഞത്? രവത ചന്ദ്രശേഖരന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അതേതായാലും നന്നായി.
അത് നന്നായി അല്ലേ?
എങ്കിൽ പിന്നെ 2012 വരെ ഈ മനുഷ്യനെ ഇപ്പോഴത്തെ DGP കേസ് നടത്തേണ്ടി വന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി?
വെടിവെപ്പ് നടത്താൻ ഒരു തഹസീൽദാർ അതിന് കങ്കാണിപ്പണി ചെയ്തു.
അന്ന് എന്തുകൊണ്ട് പാർട്ടി അദ്ദേഹത്തെ അനുകൂലിച്ച് പറഞ്ഞില്ല? അന്ന് അദ്ദേഹം അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്ത നിലപാട്, അന്ന് എടുത്ത നിലപാട് തെറ്റായിരുന്നു എന്ന് ഇപ്പോൾ പറയുന്നുണ്ടോ?
അത് തന്നെ ഉത്തരം പറയാം. അത് തന്നെ ഉത്തരം പറയാം.
ഇല്ല.
കരുണാകരന്റെ ഗൂഢാലോചനയാണ് ഇത് പറയുന്നത്. ആരാണ്? പിണറായി വിജയൻ. എപ്പോഴാണ് പറയുന്നത്? കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോ. ഒരു സംഭവത്തിനകത്ത് ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തുകയോ വേർപെടുത്തുകയോ അല്ല.
ഇയാളിത് എന്തിനുള്ള പുറപ്പാടാ?
സംഭവത്തിലാകെ ഉണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമ നടപടിക്ക് മുന്നോട്ട് പോകാൻ ബന്ധപ്പെട്ടവർക്ക് അവകാശമുണ്ട്.
പിണറായി വിജയൻ അത് പറഞ്ഞു എന്നത് ശരി തന്നെ. പിണറായി വിജയന് റവാഡ ചന്ദ്രശേഖരെ കുറിച്ച് അന്നും ഇന്നുമുള്ള നിലപാട് അതായിരിക്കും. അതാണോ പാർട്ടിയുടെ എക്കാലത്തെയും നിലപാടെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അവകാശം ബന്ധപ്പെട്ടവർ വിനിയോഗിച്ചു.
കൂത്തുപറമ്പ് വെടിവെപ്പിൽ പോലീസിന് ഉത്തരവാദിത്തമില്ല, വെടിവെക്കാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്തമില്ല എന്നാണോ CPM-ന്റെ ഇപ്പോഴത്തെ നിലപാട്?
ബന്ധപ്പെട്ടവർ വിനിയോഗിച്ചു.
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഉദ്യോഗസ്ഥൻ നിഷ്കളങ്കനാണ്, കൊച്ചുകുട്ടിയാണ്. ഇങ്ങനൊക്കെ ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? നിങ്ങളെന്തിനാ ഈ തൊപ്പിക്ക് കിന്നരി വെക്കുന്നത്?
അദ്ദേഹത്തിന് ഒന്നും അറിയില്ലായിരുന്നു, 2 ദിവസമായുള്ളൂ.
നിങ്ങളുടെ കിന്നരി വെക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമല്ല.
അന്നത്തെ കൂത്തുപറമ്പ് വെടിവെപ്പിൽ പുഷ്പനടക്കമുള്ളവരെ രക്തസാക്ഷികളാക്കിയതിൽ ravadachandrasekhar അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പങ്കുമില്ല എന്ന് പാർട്ടിക്ക് ഇപ്പോൾ നിലപാടുണ്ടോ ഇല്ലയോ?
ഞാൻ ചോദിക്കുന്ന, വെടിവെച്ചത് ടി ടി ആന്റണി മാത്രമാണോ? വെടിവെച്ച പോലീസുകാരനില്ലേ? വെടിവെച്ച പോലീസുകാരനെ ഞങ്ങൾ കൊല്ലാൻ പോയോ?
ഉത്തരവാദിത്തമുണ്ടോ? രക്തസാക്ഷികളെ സൃഷ്ടിച്ചതിൽ റവാഡ ചന്ദ്രശേഖറിന് ഉത്തരവാദിത്തമുണ്ടോ ഇല്ലയോ?
ഒരു പോലീസ് സേന എന്ന് പറയുമ്പോൾ പോലീസ് സേന കൂട്ടായി പ്രവർത്തിക്കും. ആ കൂട്ടായി പ്രവർത്തിക്കുന്നവന്റെ തല
നേരെയുള്ള ചോദ്യമാണ് ശ്രീ anilkumar.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ആ പറയാം. ആ അതാണ് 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 സഖാവ് പിണറായി എന്ന് നിയമസഭയിൽ പറഞ്ഞത്. ആ കൂട്ടായി പ്രവർത്തിച്ചവന്റെ തല കരുണാകരനാണ്.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
എങ്കിൽ പിന്നെ എന്തിനാണ് സാർ 2012 വരെ അദ്ദേഹത്തിനെതിരെ കേസ് നടത്തിയത്?
ഞങ്ങൾ പ്രത്യേകമായി കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ ഉണ്ടായത് ഭരണപരമായ തീരുമാനമാണ്, രാഷ്ട്രീയ തീരുമാനമല്ല.
2012 വരെ അദ്ദേഹത്തിനെതിരെ കേസ് നടത്തിയത് എന്തിനാണ്?
അത് രാഷ്ട്രീയ
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ വിട്ടുകളാ.
ഇപ്പൊ DGP നിയമനം ഭരണപരമാണ്, രാഷ്ട്രീയ തീരുമാനമില്ല. ഭരണപരമായ ഒരു തീരുമാനത്തെ രാഷ്ട്രീയ തീരുമാനമാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് ഞങ്ങളെ ആക്രമിക്കുന്നു. രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ വീണ്ടും വീണ്ടും ആക്രമിക്കുന്നു congress.
പറഞ്ഞിട്ടെന്തൊരു കാര്യം? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.
ഇപ്പൊ കറക്റ്റ്.